അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എടപ്പാൾ തിയേറ്ററിലാണ്. ഞാനിവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെ കൂട്ടത്തിലുള്ള നമ്മളുടെ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സൂപ്പർ സ്റ്റാറാണ്. നമ്മൾ കുറേ വീഡിയോസിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ പടം. ആളെ ഞാൻ ആദ്യം കാണിച്ചു തരാം. ഈ ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കുറേ വീഡിയോസിൽ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അശോക, നമ്മൾ ഈ പടം കണ്ട്, പടം ഞങ്ങൾ കാണുന്നില്ല, പടം കണ്ട ആളുകളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് അല്ലേ?
യെസ്
അപ്പോൾ പടം ഏകദേശം വിടാറായിട്ടുണ്ട്, ആളുകൾ ഇറങ്ങും. അപ്പോൾ ആളുകളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നുള്ളത് അല്ലേ? പടം ഏതാണ്?
യെസ്, കുട്ടന്റെ ഷിനിഗാമി.
അതെ, നമ്മളെ ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി, പിന്നെ അഷ്റഫ് ഖാ, അങ്ങനെ കുറേ പേര് അങ്ങനെ അടിപൊളി വേഷങ്ങൾ.
ഞാനൊരു ചെറിയ ഫൈറ്റ് വേഷത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൂ. ആദ്യമായിട്ടൊരു ഫൈറ്റ് ചെയ്തൊരു സിനിമയാണ്.
അതെ, ആദ്യമായിട്ട് ഒരു ഫൈറ്റ് സീനിന് അഭിനയിച്ച ഒരു പടമാണ് കുട്ടൻ്റെ ഷിനിഗാമി.
ഒരു ചെറിയ വേഷമാണെങ്കിൽ കൂടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. എന്നാലും തിയേറ്ററിൽ കാണുമ്പോൾ അതിന്റെ ഔട്ട് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് അതിൽ.
അതെ അതെ, കാരണം
പിന്നെ നമ്മളെ ആ ഒരു വേഷത്തിലൂടെ നമ്മൾ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി, നമ്മളെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ അതെ. അപ്പം ഞങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ റിവ്യൂയിലേക്ക് കടക്കാം അല്ലേ?
യെസ്.
എൻ്റെ പേര് ഹരി, ഇത് അഷ്റഫ് ഖാ. Welcome to Karekkadan vloggers. അപ്പോൾ ഞങ്ങൾ നേരെ വെയിറ്റ് ചെയ്യാണ്ട. അപ്പോൾ പടം കഴിഞ്ഞ് ആളുകൾ ഇപ്പോൾ നേരെ ഇറങ്ങി വരും. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല പടമാണ്. ഓക്കെ ഓക്കെ. ചേച്ചി, സിനിമയുടെ റിവ്യൂ എന്ന് പറയോ? നല്ല സിനിമ. ഓക്കെ, സിനിമയുടെ റിവ്യൂ ഒന്നും കുഴപ്പമില്ല. ഓക്കെ, സൂപ്പറാ. ഓക്കെ ഓക്കെ, അഭിപ്രായം ജസ്റ്റ് ഒന്ന് പറയോ? എങ്ങനെയുണ്ട്? നല്ലതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. സിനിമയുടെ റിവ്യൂ എന്ന് പറയോ? ഉഷാറായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സിനിമയുടെ റിവ്യൂ എന്ന് പറയടാ ചേട്ടാ, സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? ഓക്കെ ഓക്കെ, സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? നല്ല പടമാണ്. ഓക്കെ ഓക്കെ.
Okay okay okay. സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? നല്ലത്. ചേട്ടാ, സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? നല്ലത്. ചേച്ചി, സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? അതെ, ഒന്ന് പറയോ, എല്ലാവരും അഭിപ്രായം എന്ന് പറയോ സിനിമയുടെ? Okay okay okay, super. ഒന്ന് പറയടാ, എന്നാ അഭിപ്രായം പറ. ഓക്കെ, അടിപൊളി. ഓക്കെ ചേച്ചി, ഒന്ന് അഭിപ്രായം എന്ന് പറയോ? ഓക്കെ. ചേട്ടാ, സിനിമയുടെ അഭിപ്രായം? ഓക്കെ. സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? ഓക്കെ, നന്നായിരുന്നു. ഓക്കെ ചേച്ചി, ഒന്ന് അഭിപ്രായം പറയോ? ഓക്കെ, അഭിപ്രായം എന്ന് പറയോ സിനിമയുടെ? നല്ല സന്ദേശമാണ്. Okay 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 okay, thank you so much. നല്ല അഭിപ്രായമാണ്. ഓക്കെ ഓക്കേടാ. എങ്ങനെയുണ്ടല്ലോ പടം? നല്ല പടമാണ്. ഓക്കെ ഓക്കെ, ജസ്റ്റ് അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അടിപൊളിയായിട്ടല്ലേ? അടിപൊളിയായിട്ട്. ചേട്ടാ, അഭിപ്രായം എന്ന് പറയും പടത്തിന്റെ?
നല്ല സിനിമ.
നല്ല സിനിമയാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്ന സിനിമയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
മാറ്റങ്ങൾ അങ്ങനെ കാര്യമായിട്ട് ചെയ്യാനുണ്ടെന്ന് തോന്നണില്ല. വളരെ നന്നായിട്ട് റഷീദ് പാലക്കൽ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അടിപൊളി പടം, അടിപൊളി പടം.
സൂപ്പർ പടമാണ്.
നല്ലൊരു ഫാമിലിക്ക് കംപ്ലീറ്റ് കാണാൻ പറ്റിയ പടമാണ്. ഒരിക്കലും ഒരു ഇതില്ലാതെ എൻജോയ് ചെയ്യാം.
ആ
ഈ പടം ഫുള്ളായിട്ട് ഒരു ഫാമിലിക്ക് വന്നാൽ ഫുള്ളായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. ഒരു പടം ലാഗ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
ആ
ഒരു ഫാമിലിക്ക് വന്നാൽ 100% അവർക്ക് ഇഷ്ടപ്പെടും.
ഓക്കെ ഓക്കെ, സൂപ്പർ പടം അല്ലേ? ഓക്കെ ഓക്കെ ചേട്ടാ, അടിപൊളിയായിട്ട്.
വലിയ ഉയരത്തിലേക്ക് എത്തട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ,
നല്ല കഥ, ഇതുവരെ കാണാത്ത കഥ, സൂപ്പർ.
അടിപൊളിയായിട്ടല്ലേ? ഓക്കെ, ജസ്റ്റ് സൂപ്പർ പടാ. ഓക്കെ ബ്രോ,
Okay, bye.
ചേട്ടാ അഭിപ്രായം ജസ്റ്റ് ഒന്ന് പറയോ? അടിപൊളി. ഓക്കെ, അടിപൊളി, സൂപ്പർ ആയിട്ടില്ലേ? ഓക്കെ ഏട്ടാ, thanks. അടിപൊളി. ഓക്കെ മോനെ, പടത്തിന്റെ അഭിപ്രായം എന്ന് പറയടാ.
അടിപൊളിയാണ്, ഉഷാറാണ്, കാണാൻ അടിപൊളിയാ, ചിരിക്കാണ്ട് അടിപൊളിയാണ്.
ആ ആ ഓക്കേടാ മൊത്തേ. ശരി മക്കളെ, ചേച്ചി വരെ ജസ്റ്റ് ഈ സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? നല്ല പടമാണ്, നല്ല സിനിമയാണ്. ഓക്കെ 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 ചേട്ടാ, സിനിമയുടെ അഭിപ്രായം? ഓക്കെ, അഭിപ്രായം എന്ന് പറയോ? സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ ചേച്ചി, അഭിപ്രായം എന്ന് പറയോ? സൂപ്പർ. ജസ്റ്റ് അഭിപ്രായം എന്ന് പറയടാ മക്കളെ. നല്ല പടമാണ്. ഒന്ന് പറയടാ, പറഞ്ഞിട്ട് പോടാ. നല്ല പടമാണ്. Okay okay okay.
ഫാമിലിക്ക് കാണാൻ പറ്റിയൊരു സിനിമയാണ്. ഈ സിനിമ ലാഗ് ചെയ്തിട്ടില്ല. ഒരിക്കലും ലാഗ് ചെയ്ത ആരും ബോറടിപ്പിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? ഓക്കെ, അഭിപ്രായം എന്ന് പറയോ? ഓക്കെ, സിനിമയുടെ അഭിപ്രായം എന്ന് പറയോ? ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ എങ്ങനെയുണ്ട് പടം? അടിപൊളി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള റിവ്യൂ ആണ്. കാരണം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പോലും എടുത്തിട്ടില്ല. നേരെ ആളുകൾ ഇറങ്ങി വരുന്ന ആ ടൈമിൽ തന്നെ നേരെ ക്യാമറ വെച്ചു. ചില സമയങ്ങളിൽ സൗണ്ടിന് ക്ലാരിറ്റിക്ക് കുറവുണ്ടാകും, കാരണം മൈക്കും നമ്മൾ കൊടുത്തിട്ടില്ല. നേരിട്ടാണ് എടുത്തിട്ട് അവരുടെ അഭിപ്രായങ്ങൾ നേരിട്ട് അവരെന്താണോ പറയുന്നത് അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടോ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ റിവ്യൂ എടുക്കണത്. ഇത് നമ്മളതൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
അല്ല, നേരെ ത്രൂ ഔട്ടായിട്ട് ഒറ്റ ഒറ്റ റിവ്യൂ.
അതെ, നേരിട്ടാണ്. കാരണം അതെ, ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞാൽ ആളുകളുടെ ആത്മാർത്ഥമായിട്ടുള്ള റിവ്യൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളാ വെയിറ്റ് ചെയ്തതും ഈ ഒരു സമയത്ത് കൂടെ വന്നതും വന്ന ആളുകളോട് ഡയറക്റ്റാണ് ചോദിക്കുകയും ചെയ്തത്. ചില ആളുകളൊക്കെ
ഇന്ന് സിനിമ ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഡേ അല്ല കേട്ടോ, അഞ്ചാമത്തെ ദിവസത്തെ റിവ്യൂ ആണിത്.
അതെ, അഞ്ചാമത്തെ ദിവസം ഫസ്റ്റ് ഡേ ഞങ്ങളൊന്ന് വാഷപ്പ് ടെൻഷൻ ഇട്ട് പിന്നെ നമുക്കെന്തായിരുന്നു നമ്മൾ ആളുകളുടെ അവരുടെ മനസ്സിൽ നിന്ന് എന്താണ് വരുന്നത് അത് കിട്ടണം. അല്ല നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചിട്ട് അതിൻ്റെ ആവശ്യം നമുക്കില്ല. അതാണ് ഞങ്ങൾ കട്ട് ചെയ്യാതെ തന്നെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആളുകൾ പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, നല്ല അടിപൊളി പടമാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക, എങ്ങനെയുണ്ട് പടം എന്നൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക അല്ലേ?
എല്ലാവരും പടം കാണാം, നല്ല പടമാണ്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടം.
അതെ, കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ വീണ്ടും വരും അല്ലേ?
യെസ്,
ഈ പടം ഒരുപാട് നാൾ ഓടട്ടെ എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ?
ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അഷ്റഫ് ഖാൻ്റെ റോള് കിടലിനായി അല്ലേ?
നമ്മൾ നെഗറ്റീവ് ഒരു ഫൈറ്റ് സീനിലാണ് നെഗറ്റീവ്, എന്നാലും ഹാപ്പിയാണ്.
അത് മതി. അതെ, ഹാപ്പിയാണ്. അപ്പോൾ ചമ്മരെ പടം എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാം. Okay, bye.